ദേശീയപാതയിൽ 35-ാം മൈലിനും പെരുവന്താനത്തിനും ഇടയിലാണ് റോഡിന്റെ വശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ദിശാബോർഡുകളും ബാരിക്കേഡുകളും കാടുപടലങ്ങൾ മൂടിയിരിക്കുന്നത്. ഒട്ടുമിക്ക ഇടങ്ങളിലും അപകടങ്ങൾ ഒഴിവാക്കുവാനായി സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ പയർവള്ളികൾ കൊണ്ട് മൂടിയ നിലയിലാണ്. മുൻകാലങ്ങളിൽ ഒരു ഇടവേളയിലും റോഡിന്റെ വശങ്ങളിലെ കാടുകൾ വെട്ടിമാറ്റി വാഹനയാത്ര സുഗമമാക്കിയിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷം മുമ്പ് റോഡിലെ കള നീക്കം ചെയ്ത ഇനത്തിൽ വൻതുകയുടെ ക്രമക്കേട് നടന്നെന്ന ആക്ഷേപമുയർന്നു. ദേശീയപാതയോരത്തെ കാട് വെട്ടിമാറ്റാതെ ഈ ഇനത്തിൽ വൻതുക ചെലവഴിച്ചെന്ന കണക്കുകളാണ് പുറത്തു വന്നത്. ഇത് വലിയ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഇതിനുശേഷം പാതയുടെ വശങ്ങളിൽ അപകടകരമായ രീതിയിൽ വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റുവാൻ ദേശീയപാത വിഭാഗം തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കൊടുംവളവും കുത്തിറക്കവുമുള്ള റോഡിൽ ഓരോ ദിവസവും നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. സിഗ്നൽ ലൈറ്റുകളുടെ അഭാവം പരിഹരിക്കുന്നതിനായി കഴിഞ്ഞ ദിവസങ്ങളിൽ അപകടങ്ങൾ കൂടുതൽ സംഭവിക്കുന്ന ഇടങ്ങളിൽ സൂചനാ ലൈറ്റുകൾ സ്ഥാപിച്ചു. എന്നാൽ രാത്രികാലങ്ങളിലെ കോടമഞ്ഞും കൂടി ഇറങ്ങുന്നതോടെ മേഖലയിലൂടെയുള്ള വാഹനയാത്ര ദുഷ്കരമാകും. വഴി പരിചയമില്ലാത്ത വാഹന ഡ്രൈവർമാരാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. കാട് വളർന്നു നിൽക്കുന്നത് മൂലം പകൽ സമയങ്ങളിൽ റോഡിന്റെ വശങ്ങളിലൂടെയുള്ള കാൽനടയാത്ര പോലും അസാധ്യമാണ്. കഴിഞ്ഞ 2 മാസത്തിനിടെ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനുമിടയിൽ ഉണ്ടായിട്ടുള്ളത്. ക്രാഷ് ബാരിയറുകളും സിഗ്നൽ ലൈറ്റുകളിലുമുള്ള കാടുപടലങ്ങൾ വെട്ടിമാറ്റിയാൽ ഒരു പരിധിവരെ മേഖലയിലെ യാത്ര അപകടരഹിതമാക്കുവാൻ സാധിക്കും. News bureau, Mundakayam.